ദേഷ്യക്കാരാ, ഞാൻ എടുക്കട്ടെ? എന്നാ പപ്പു കഴിക്ക്, കഴിക്ക്. കഴിക്കൂല, ബാക്കിയുള്ളവരെ എടുക്കാനും സമ്മതിക്കില്ല. മേശപ്പുറത്ത് വെച്ചെന്നില്ല, ഇനിയിപ്പം എന്താ പ്രശ്നം? നീ കഴിച്ചോ പപ്പു, കഴിച്ചോ? ഞാൻ എടുക്കില്ല, പപ്പു കഴിച്ചോ കേട്ടോ. ഇനി എപ്പോഴും ഞാൻ മേശപ്പുറത്ത് കൊണ്ടുവച്ചുതരാം പപ്പുവിന് ഫുഡ്. ഞാൻ അറിഞ്ഞില്ലല്ലോ നീ മാറിയ കാര്യം, നീ അപ്ഡേറ്റഡ് ആയിട്ട കാര്യം ഞാൻ അറിഞ്ഞില്ല, അല്ലെങ്കിൽ ഞാൻ മേശപ്പുറത്ത് കൊണ്ടുവച്ചേനെ. നീ കഴിച്ചോ പപ്പു, ഞാൻ വാരിത്തരാം. എന്നാ കഴിക്ക്. ഞാൻ എടുക്കില്ല, നീ കഴിച്ചോ, ഞാൻ നിനക്ക് വാരി തന്നല്ലേ. എന്ത് പിണക്ക ഈശ്വരാ. വെറുതെ അല്ല ബീഗിള് സ്റ്റബേൺ ആണെന്ന് പറയുന്നത്.